കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശ്രവണ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ മെട്രോപോളിസ് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ കേൾവി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ ശ്രവണ വൈകല്യം പരിഹരിക്കുവാൻ സർജറികൾ ആവശ്യമുള്ള നിർധന രോഗികൾക്ക് ധ്വനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൂർദ് ഹോസ്പിറ്റലിൽ 50,000 രൂപയോളം വരുന്ന സർജറികൾ സൗജന്യമായി ചെയ്യുവാൻ അവസരം ഒരുക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
The harmonic union of mind, body and soul. ഇതാണ് ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. അതായത് മനസ്സ്, ശരീരം, ആത്മാവ്. ഇതെങ്ങനെ സമഞ്ജസത്തോടു കൂടി സമ്മേളിപ്പിക്കാന്ന് ചോദിച്ചാൽ, ആരോഗ്യമുള്ള ശരീരത്തിൽ എന്തുണ്ടാവുള്ളൂ? ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. അങ്ങനെയാണ് പ്രധാനം. ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജീവിതത്തിന്റെ അനർഘമായിട്ടുള്ള ഒരു യാത്രയുണ്ട്. ആ യാത്ര പൂർണ്ണമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഗാൻസ് ഒക്കെ വളരെ perfect.
Rotary club of Cochin metropolis president Jijo John അധ്യക്ഷത വഹിച്ചു. Merchant association general secretary T K. Shaji camp അവലോകനം നടത്തി. ട്രഷറർ കെ.ജെ. ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. ലൂർദ് ഹോസ്പിറ്റലിലെ സീനിയർ ENT surgeon George Kuruvila Thamarappally പരിശോധനകൾക്ക് നേതൃത്വം നൽകി. Lourdes hospital liaison manager Saji job Willy, rotary club secretary Cherian George, director Ifti Karun, association vice president Sathyaseelan, സെക്രട്ടറിമാരായ സാജു എം.എസ്., മൊഹിയുദ്ദീൻ, coordinator P R. Babu, PRO Rajeevan Pillai, Anitha C C., Sini Selvaraj, Suprabha Unnikrishnan, Smitha A K., Vinod Kakkara, Vinod Pillai, Thrideep Radhakrishnan, Dhanan, Kishore, Najeeb എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.